നമ്മുടെ ബേഡ്സിന് കൊടുക്കാൻ പറ്റുന്നവയിൽ ഏറ്റവും കൂടുതൽ ഗുണങ്ങളുള്ള 6 വെജിറ്റബിൾസ് ഏതൊക്കെയാണെന്ന് പറയാം. ആറാം സ്ഥാനത്ത് നമ്മുടെ സ്വന്തം ക്യാബേജാണ്. എന്നാൽ പച്ചക്കറി കടകളിൽ കിട്ടുന്ന ക്യാബേജിൽ കീടനാശിനികളുടെ അംശം കാണാൻ സാധ്യതയുള്ളതിനാൽ അത് ബേഡ്സിന് കൊടുക്കുന്നതിന് മുൻപായിട്ട് കുറച്ച് നേരം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക, അതിനുശേഷം കൊടുക്കുക. അഞ്ചാം സ്ഥാനത്ത് കീര എന്ന് ഹിന്ദിക്കാരൊക്കെ പറയുന്ന കുക്കുംബർ അഥവാ സലാഡ് വെള്ളരിക്കയാണ്. ജലാംശം ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് വേനൽക്കാലത്ത് കൊടുക്കാൻ ഉത്തമമാണ്. നാലാം സ്ഥാനത്ത് നമ്മുടെ സ്വന്തം പപ്പായ ആണ്. ഇത് പച്ചയ്ക്കോ ചെറുതായിട്ട് ചിനയ്ക്കുമ്പോഴോ കൊടുക്കാം. പപ്പായ ഒരു നല്ല നാച്ചുറൽ ഡീവാമിംഗ് ഏജന്റ് കൂടിയാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് പലതരം ചീരകളാണ്. ചുവന്ന ചീര, പച്ചച്ചീര എന്നിവയും അവയുടെ മാംസളമായ തണ്ടും അടക്കം ബേഡ്സിന് കൊടുക്കാവുന്നതാണ്. അവരത് നന്നായിട്ട് കഴിക്കും. രണ്ടാം സ്ഥാനത്ത് ക്യാരറ്റ് ആണുള്ളത്. ബേഡ്സിന് വളരെ ഇഷ്ടമാണ് ക്യാരറ്റ്. ഗുണത്തിന്റെ കാര്യത്തിലും ക്യാരറ്റ് മുൻപന്തിയിൽ നിൽക്കും. ബേഡ്സിന് കൊടുക്കാവുന്ന വെജിറ്റബിൾസിൽ ഒന്നാം സ്ഥാനം ഞാൻ കൊടുക്കുന്നത് ബീട്രൂട്ടിന് തന്നെയാണ്. ഇത് കഴിക്കുമ്പോൾ ബേഡ്സിന്റെ ചുണ്ടിലും ശരീരത്തിലുമൊക്കെ അല്പം കളറാകുമെങ്കിലും ബേഡ്സിന്റെ ഫെദറിന് നല്ല കളറും ഷൈനിങ്ങും കിട്ടാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട് വളരെ നല്ലതാണ്. എൻ്റെ ബേഡ്സ് വെജിറ്റബിൾസ് ഒന്നും കഴിക്കാറില്ല എന്ന് പറയുന്നവർ ഈ പറഞ്ഞ വെജിറ്റബിൾസ് എല്ലാം കൂടി ഗ്രേറ്റ് ചെയ്തോ അരിഞ്ഞോ ഒരു പാത്രത്തിൽ മിക്സ് ചെയ്ത് നിങ്ങളുടെ കിളികൾക്ക് വെച്ച് കൊടുത്ത് നോക്കൂ. അവർ ചിലപ്പോൾ അത് കഴിച്ചേക്കാം. വെജിറ്റബിൾസിനെ കുറിച്ചിട്ടുള്ള ലോങ് വീഡിയോ താഴെ കാണുന്ന റിലേറ്റഡ് വീഡിയോ എന്ന ലിങ്കിൽ ലഭ്യമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ പോയി കണ്ടോളൂ.